കേരള സ്റ്റേറ്റ് പോലീസ് പെൻഷനേഴ്സ് വെൽഫയർ അസോസിയേഷൻ കൊല്ലം സിറ്റിയുടെ വാർഷിക സമ്മേളനവും പൊതുയോഗവും മാർച്ച് രണ്ടിന് നടക്കും. കടപ്പാക്കട സ്പോർട്സ് ക്ലബ് ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
അസോസിയേഷൻ കൊല്ലം സിറ്റി പ്രസിഡന്റ് ടി രഘുനാഥൻ നായർ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ I P S മുഖ്യാതിഥിയാകും. സംഘടനയുടെ സംസ്ഥാന president P K Lambodharan Nair I P S സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജനറൽ സെക്രട്ടറി കല്ലറ ബാലകൃഷ്ണൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിൽ മുതിർന്ന അംഗങ്ങളെയും പ്രതിഭകളെയും ആദരിക്കും. City police additional commissioner M K Sulfikar, retired S പിമാരായ K N Janarajan, K A John തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തും.
മെഡിസിപ്പ് ഗവൺമെൻറ് തുടങ്ങിയെങ്കിലും അതൊരു തുടക്കത്തിൽ ഈ അത് ഈ തുടക്കത്തിൽ ചില അപാകതകൾ കണ്ട് നന്നാവുമെന്നാണ് നമ്മളെല്ലാം വിചാരിച്ചത്. പക്ഷേ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം മെഡിസിപ്പ് മെഡിസിപ്പിൻ്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും വളരെ ബുദ്ധിമുട്ടിലാണ് കിട്ടുന്ന കാര്യം. പല ഹോസ്പിറ്റലിലും ചെന്നാൽ മെഡിസിപ്പുകാരെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവിടെ ഉള്ള ചികിത്സ പോലും എല്ലാം ഈ മെഡിസിപ്പ് കാർഡുമായിട്ട് ചെല്ലുന്നവർക്ക് അനുവദിക്കുന്നില്ല. ഒരു ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പകുതി ചികിത്സ ചെയ്തിട്ട് ബാക്കിയുള്ളതിൻ്റെ പൈസ കൊടുക്കണമെന്നാണ് പലപ്പോഴും പറയുന്നത്. അതൊരു ശരിയായ രീതിയല്ല. അതിൻ്റെ അപാകതകൾ പരിഹരിക്കണമെന്ന് ഗവൺമെൻറ്റിനെ പല പ്രാവശ്യം ഞങ്ങൾ സമീപിച്ചു. അത് പരിഹരിക്കണമെന്ന് പറഞ്ഞെങ്കിലും അതിൻ്റെ ഒരു ചർച്ച നടക്കുന്നില്ല. അതിൽ ഞങ്ങൾക്ക് അതിയായ പ്രതിഷേധമുണ്ട്.
സെക്രട്ടറി എം ജമാലുദ്ദീൻ കുഞ്ഞ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. ട്രഷറർ ഉണ്ണികൃഷ്ണൻ നായർ കണക്ക് അവതരിപ്പിക്കും. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക എത്രയും പെട്ടെന്ന് അനുവദിക്കുക, ഇരുപത്തിയേഴ് വർഷം പൂർത്തിയായവർക്ക് നാലാം ഗ്രേഡ് അനുവദിക്കുക, ഡിസപ് അപാകതകൾ പരിഹരിക്കുക, പോലീസ് വെൽഫെയർ ബ്യൂറോയിൽ പെൻഷൻകാർക്ക് സൗജന്യ അംഗത്വം നൽകുക, റെയിൽവേയിൽ നിർത്തൽ ചെയ്ത സീനിയർ സിറ്റിസൺകാർക്കുള്ള ആനുകൂല്യം പുനഃസ്ഥാപിക്കുക, എല്ലാ സ്ഥലത്തും പകൽ വീട് സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ എത്രയും പെട്ടെന്ന് നടപ്പാക്കണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. കോടതി ഉത്തരവുണ്ടായിട്ട് രണ്ടായിരത്തി പത്തിന് മുമ്പ് റിട്ടയർ ചെയ്തവർക്ക് മാത്രം ട്രെയിനിംഗ് പീരീഡ് സർവീസായി പരിഗണിക്കാത്തത് നീതി നിഷേധമാണെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ കാലഘട്ടത്തിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട് ഈ സമ്മേളനം നടക്കുമ്പോൾ. അതായത് സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആനുകൂല്യങ്ങൾ നിഷേധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ക്ഷാമബത്ത കിട്ടാതായിട്ട് ഏകദേശം നാല് വർഷമായി. അതുപോലെ തന്നെ ശമ്പള പരിഷ്കരണ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് തരാം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അത് തരത്തില്ല എന്നുള്ള രീതിയിൽ ഉത്തരവുകൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്.
City president T Raghunathan Nair, secretary Jamaluddin Kunju, Unnikrishna Pillai, D Rajagopal, N Mohanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kollam.